ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഷെയിംകാടെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലോട്ട് പോണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബസ്സിലാണ് പോണത്. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ പോകാനൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും anniversary ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വരുന്ന കാര്യമൊന്നും അവർക്ക് അങ്ങനെ അറിയൊന്നുമില്ല, ഞാൻ പറയുകയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ surprise ആയിട്ടാണ് ഞാൻ അവരുടെ അടുത്തേക്ക് പോണത്. അപ്പോൾ anniversary ഒക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പ്ലാനും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവരെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോയി നോക്കുമ്പോൾ എനിക്ക് അതിലും വലിയ സർപ്രൈസാണ് അവർ തന്നത്. ഞങ്ങളെ വീട്ടിൽ പൂച്ചനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സർപ്രൈസ് തന്നെയാണ് എന്നെ സംബന്ധിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ പൂച്ചനെ ഉപ്പാക്ക് ഇഷ്ടമല്ല. ഉപ്പാക്ക് ഇഷ്ടമില്ലാത്ത മെയിനായിട്ട് അത് മാന്തൊക്കെ ചെയ്താൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഉപ്പാക്ക് പൂച്ചനെ വളർത്തുന്നതിനോട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ പൂച്ചയെന്നുള്ളൊരു അത്ഭുതം ഇരുന്നിട്ടേക്ക്. അപ്പോൾ പിന്നെ കുറേ ആയി അനിയൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കണു. അവസാനം അങ്ങനെ ഉപ്പ സമ്മതിച്ചു, എന്നാ വാങ്ങിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു പൂച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതിനെ കുട്ടു കുട്ടു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. വിളിച്ച് വിളിച്ച് ആളിപ്പോൾ വിളി കേൾക്കൽ തുടങ്ങിയിട്ടാ. വിളിക്കുമ്പോഴത്തേനും നോക്കാൻ തുടങ്ങി. ഇസ്മക്കുട്ടിക്ക് പിന്നെ പൂച്ചനെ കണ്ടപ്പോൾ വേറെ ഒന്നും വേണ്ട, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചനെ. കാരണം ഷെയിംഖാൻ്റെ വീട്ടിൽ എപ്പോഴും പൂച്ചക്കുട്ടികളുണ്ടായിരിക്കും കേട്ടോ. ആ പൂച്ചക്കുട്ടികൾ വളർന്ന് വലിയ പൂച്ചകളായി. അപ്പോൾ അത്രക്കും അവിടെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും anniversary ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാനൊരു ഫ്രെയിമാണ് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫോട്ടോ ഒന്നും ഫ്രെയിം ചെയ്തതില്ല കേട്ടോ. അവർ ഫോട്ടോസ് ഫോണിൽ കുറേ ഉണ്ടെങ്കിലും ഫ്രെയിം ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മ എപ്പോഴും പറയും, ഓ നമ്മുടെ ഫോട്ടോ ഒന്ന് ഫ്രെയിം ചെയ്യിക്കണമെന്ന്. അപ്പോൾ ഞാൻ അവരുടെ പഴയ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പിന്നെ അവരുടെ ഇപ്പോഴത്തെ ഫോട്ടോ തന്നെ ഫ്രെയിം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഫോട്ടോ ആണ് ഞാൻ ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത്ര വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് അവർ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ വേറെയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇരുപത്തഞ്ചാമത്തെ anniversary അല്ലേ, നമുക്കൊന്നും കൂടിയും കളർഫുള്ളായിട്ടൊക്കെ ആഘോഷിക്കണമെന്ന്. പക്ഷെ പിന്നെ ഉപ്പാക്ക് വയ്യാതെയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മൾ അതൊക്കെ ഇതാക്കിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ആയുർവേദിക്കിൻ്റെ മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ് കഴിക്കണത്. അപ്പോൾ ഉപ്പാക്ക് മീൻ, മുട്ട അങ്ങനത്തെ ഒന്നും കഴിക്കാനൊന്നും പറ്റില്ല, ഇറച്ചിയൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ ചോറൊക്കെയാണ് ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതല്ല. അപ്പോൾ ഉമ്മ ഞാൻ ചെന്നതിന് ശേഷമാണ് പിന്നെ കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് ചോറിലേക്ക് മത്തങ്ങയും പയറുണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ഉമ്മ തേങ്ങയും മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ വേറൊരു സംഭവം കൂടി ഉണ്ട്. നമ്മുടെ ഈ പുളിയും മുളകൊക്കെ കൂട്ടിയിട്ട് ചാലിച്ചത് പറയും.
അതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറുണ്ണാൻ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇറച്ചി, മീൻ, പാല്, മുട്ട അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉപ്പാക്ക് ഇപ്പോൾ കഴിക്കാനായിട്ട് പറ്റില്ല, ഈ ആയുർവേദിക് മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സിമ്പിളാക്കിയത് കേട്ടോ. ഫസ്റ്റൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് മന്തിയൊക്കെ ഉണ്ടാക്കാം, പിന്നെ ഭയങ്കര അത്ര ആർഭാടമൊന്നുമല്ല, നമ്മൾ മാത്രമായിട്ട് നല്ലതിലൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആഘോഷിക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു രസമല്ലേ, ഇരുപത്തഞ്ചാമത്തെ anniversary അല്ലേ, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ല, അപ്പോഴത്തെ ഒരു സാഹചര്യം അതായതുകൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്ക് നല്ലതിലൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇസ്മക്കുട്ടിയും മത്തിയും പയറൊക്കെ കൂടിയിട്ടാണ് അവളും ഫുഡ് കഴിച്ചത് കേട്ടോ. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂച്ചയ്ക്ക് ഉമ്മ ഫുഡ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ മുട്ട പുഴുങ്ങിയതൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഉമ്മ ഒരു മുട്ട പുഴുങ്ങിയിട്ട് അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ പൂച്ചയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂച്ച അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് പൂച്ച കഴിക്കണത് നോക്കിയിട്ട് ഇസ്മക്കുട്ടി ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഇപ്പോൾ പൂച്ച ഉള്ളതുകൊണ്ട് തന്നെ ഇസ്മക്കുട്ടി ഒരുവിധമൊക്കെ ഫുഡ് കഴിക്കും കേട്ടോ. പൂച്ചനെ നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് പൂച്ചനെ പേടിയുണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച ഉണ്ടാകുമ്പോൾ അപ്പുറത്തും കൂടെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടിയിട്ടൊക്കെയാണ് കേട്ടോ ആൾ. അപ്പോൾ അവളിങ്ങനെ അവിടെ ഇരുന്നിട്ട് പൂച്ച കഴിക്കണമെന്ന് നോക്കിയിട്ട് ഞാൻ അവൾക്കും ഫുഡ് കൊടുത്തപ്പോൾ അവളും അങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടാണ്. അല്ലാതെ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര പിന്നാക്കമാണ്. നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അതേപോലെ ഇങ്ങോട്ട് തുപ്പി തരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അംഗങ്ങളാണ് ഇസ്മക്കുട്ടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടി അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചാവക്കാടുള്ള കേക്ക് ബോക്സിൽ നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ കേക്ക് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം കേക്കിന് ഓർഡർ കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ ആദ്യം ഡെലിവറി അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ആളില്ലാത്ത കാരണം പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ വൈകിട്ട് പോയിട്ട് കേക്ക് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ തറവാട്ടിലത്തെ മാമിയുടെ മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കൂടെ പോയിട്ട് അങ്ങനെ കേക്ക് വാങ്ങാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് മണി ഒക്കെ ആവുന്ന സമയത്ത് കേക്ക് വാങ്ങാനായിട്ട് പോവാണ്ട് ചാവക്കാട്ക്ക്. ചാവക്കാട് കേക്ക് ബോക്സിലാണ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചത് അനിയൻ ചാവക്കാട് നിന്ന് വരുമ്പോൾ അവനങ്ങനെ വാങ്ങിയിട്ട് വരാലോ എന്നാണ്. പക്ഷെ അത് ഭയങ്കരമായിട്ട് നേരം വൈകൂട്ടാ. കാരണം എട്ടര ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ അത്രയും ലേറ്റ് ആവില്ല കേക്ക് അവന് വാങ്ങി വെച്ചിട്ട് അത് മെൽറ്റ് ആവുകയോ കാര്യങ്ങളായിട്ട് ഉണ്ടായാലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണ്ട വെച്ചു. അപ്പോൾ ഞാൻ അവളെ അങ്ങനെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് കേക്ക് വാങ്ങാലോ എന്ന് പ്ലാൻ ചെയ്തിട്ടാ. അപ്പോൾ നമുക്ക് കേക്ക് ബോക്സിൽ നിന്നാണ് നമ്മൾ ഒരുവിധമൊക്കെ കേക്ക് വാങ്ങാറ്. ഇച്ചുമ്മിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് ബോക്സിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി കേക്കാണ്. നമ്മൾ ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ബട്ടർ സ്കോച്ചാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ ഓർഡർ പറഞ്ഞിട്ടുള്ളത് റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. ഒരു വൺ കെ ജിയുടെ കേക്ക് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അധികം ആരുമില്ലല്ലോ, നമ്മൾ മാത്രം തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൺ കെ ജിയുടെ ഒരു കേക്കാണ് കേട്ടോ. ഒരു ഒരു സന്തോഷമല്ലേ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങനെ കേക്ക് ബോക്സിലേക്ക് പോവാണ്. അപ്പോൾ ക്യാഷ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ അവിടെ ഇറക്കിയിട്ട് അവൾ പോയിട്ട് ക്യാഷ് എടുത്തിട്ട് വരും. അപ്പത്തിനും ഞാൻ പോയിട്ട് നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ അതിൽ എഴുതേണ്ടതും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആ ഒരു സമയത്ത് അവരങ്ങനെ എഴുതി തരികയൊക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് കേക്ക് ഓർഡേഴ്സ് ഉള്ള ഒരു ഷോപ്പാണ് കേക്ക് ബോക്സ് എന്ന് പറഞ്ഞാൽ. ഭയങ്കര കുറേ കേക്കുകളുണ്ട്. അവരെ ഇൻസ്റ്റാ പേജിൽ നോക്കിയാലൊക്കെ കാണാം. ഭയങ്കര മോഡലായിട്ട് നമ്മൾ പറയുന്ന ഡിസൈൻ അവർ ചെയ്തു തരും കേട്ടോ. എത്ര എത്ര മോഡൽസ്. ഞാൻ ഇസ്മക്കുട്ടിയുടെ ബർത്ത്ഡേ കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ആകെ കൺഫ്യൂഷനായി, ഏത് മോഡൽ ഓർഡർ ചെയ്യുന്നുള്ളത്. അത്രക്കും കുറേ ഫോട്ടോസ് ഉണ്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ കേക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ വാങ്ങിയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം അവ വന്നതിന് ശേഷം നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ ഉപ്പാടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഉപ്പാടെ ഫ്രണ്ട് വന്നപ്പോൾ പൂച്ചേനെ അങ്ങനെ കൂട്ടിൽ നിന്നൊക്കെ ഇറക്കിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ മുമ്പാരത്തൊക്കെ കളിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇസ്മക്കുട്ടിക്ക് പേടി അത്ര ഇല്ല, എന്നാൽ അവളേക്കാ പേടിക്കാണ്, ഓ മാന്തോ മാന്തോ എന്നുള്ള പേടി. പക്ഷെ മാന്തോടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അവളങ്ങനെ അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്, പൂച്ചക്കുട്ടിയും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അവർക്കുള്ള രണ്ട് ഗിഫ്റ്റും കാര്യങ്ങളും നമ്മൾ കൊടുത്തു. ഓരോ ഫ്രെയിം കൊടുത്തു, പിന്നെ കേക്ക് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഒരു സർപ്രൈസും കൂടി അവർക്കുണ്ട്. അപ്പോൾ ഇത്രയും സമയമായതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. കേക്ക് നമ്മൾ അനിയൻ വന്നതിന് ശേഷം ഒരു ഒമ്പത് മണി ഒമ്പതര ഒക്കെ ആകുമ്പോഴാണ് കട്ട് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ സർപ്രൈസും കാര്യങ്ങളും രാത്രിയായില്ലേ, അപ്പോൾ ഇനിയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഉപ്പയമ്മ വിചാരിച്ചത്. പക്ഷേ ഇനിയും നമുക്ക് സർപ്രൈസ് വരാനുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഫ്രെയിം ഞാനാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് കേക്ക് താഴെ അനിയൻ്റെ വകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് സർപ്രൈസും കൂടിയുണ്ട്. അത് എൻ്റെ എൻ്റെ തൊട്ട് താഴെയുള്ള അനിയൻ്റെ വകയാണ് അത്. അപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ടിനോട് വിളിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു anniversary ക്ക് എന്താ അവർക്ക് കൊടുക്കുകയെന്ന്, എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അവർക്ക് ഇപ്പോൾ ആവശ്യമുള്ള രണ്ട് സാധനങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കണത് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ എപ്പോഴും പറയും, ഓ അതൊന്ന് വാങ്ങണം, വാങ്ങേണ്ടതാണ്. ഉമ്മയും പറയാറുണ്ട് വാങ്ങണം, കുറേ വിചാരിക്കണം, ഈ അത് നോക്കി നോക്ക്, ഓൺലൈനിൽ നോക്കി നോക്ക് എന്നൊക്കെ ഉമ്മ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ രണ്ട് സാധനങ്ങളാണ് അവർ ഉപ്പയും ഉമ്മയും പറയാറ്. അപ്പോൾ ഈ ഇന്ന് അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവർക്കൊന്നും കൂടിയും ഉപകാരമാവുമല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ട അവർ വാങ്ങാൻ ആഗ്രഹിച്ച സാധനമല്ലേ, അപ്പം നമുക്ക് എന്നാ അതാക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതുപോലെ കുറേ മുന്നേ ആയിട്ടിപ്പം വേറൊരു സാധനം കൂടി അവനോട് പറയുന്നുണ്ടായിരുന്നു. ഫോ അതൊന്നുമല്ല, ഫോണാണ്. കാരണം എന്താ വെച്ചാൽ ഉപ്പ ഓട്ടോ ഓടിക്കുകയല്ലേ, അപ്പോൾ ഓട്ടോ ഓടിക്കുമ്പോൾ ഉപ്പ എപ്പോഴും കുഞ്ഞ് നോക്കിയ ഫോണില്ലേ, നോക്കിയയുടെ കുഞ്ഞ് സെറ്റാണ് ഇപ്പോൾ എപ്പോഴും ഉപയോഗിക്കുക. കാരണം നമുക്കിങ്ങനെ വാടകയൊക്കെ വരുമ്പോൾ സുഖമായിട്ട് ഉപയോഗിക്കാനും എളുപ്പ എളുപ്പത്തിൽ ഇങ്ങനെ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപ്പ എപ്പോഴും ഈ കുഞ്ഞ് ഫോണാണ് കേട്ടോ ഉപയോഗിക്കുക. അപ്പം ഉപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ് പഴുത്ത് താഴെ വീണിട്ട് പൊട്ടിട്ടോ. പൊട്ടുക മീൻസ് ഇങ്ങനെ ആ ഫ്രണ്ട് ഭാഗം ഒന്നിങ്ങനെ ചിന്നിയ പോലെ ആയി. അപ്പോൾ ഉപ്പ അവൻ വിളിച്ചാൽ പറയും, അവന് ഗൾഫിലാണ്, ബഹ്റൈനിലാണ്. അപ്പോൾ ഉപ്പ അവൻ വിളിച്ചാൽ ഉപ്പ പറയാറുണ്ട്, എൻ്റെ ഫോണ് പൊട്ടി, ഒരു ഫോണ് വാങ്ങണം, നമ്മളെ കുഞ്ഞ് ഫോണല്ലേ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ഉപ്പ എപ്പോഴും പറയും കേട്ടോ. അപ്പോൾ അവൻ പറയും, ആ ഫോൺ വാങ്ങാമല്ലോ അതിനെന്താന്നൊക്കെ ഓനും പറയാറുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് anniversary ക്ക് ഒരു ഫോൺ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ആവല്ലോ വിചാരിച്ചു. അപ്പോൾ കുഞ്ഞൊരു നോക്കിയയുടെ ഒരു സെറ്റും കൂടെ പാടെ സർപ്രൈസ് ഗിഫ്റ്റിലുണ്ട്. പിന്നെ വേറെ രണ്ട് സാധനം കൂടി ഉണ്ട് കേട്ടോ. അതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്. അപ്പം അത്രയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വൈകിട്ടാണ് കേക്ക് കട്ട് ചെയ്യുക. അപ്പോൾ പഴ ഫ്രണ്ട് വന്നപ്പോൾ പൂച്ചനായിട്ട് ഇങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ ഒരു വേറൊരു പൂച്ച ഉണ്ട് കേട്ടോ. അതിനെന്താ ടിൻറ്റു എന്നാണെന്തോണ്ടാണ് അവർ വിളിക്കുക. അപ്പോൾ ആ പൂച്ചനെ കളിപ്പിച്ചിട്ട് അവർക്ക് പിന്നെ പരിചയമുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ അമീർക്ക വന്നപ്പോൾ അമീർക്ക ഇങ്ങനെ പൂച്ചനൊക്കെ ഇങ്ങനെ കളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇച്ചു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, പൂച്ച ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൈയൊട്ടുക, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ അവളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ മഗ്‌രിബൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമുക്ക് അവൻ വന്നതിന് ശേഷം നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ മാമിയുടെ മക്കളും ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂച്ച അവരൊക്കെ പോയതിൻ്റെ ശേഷം ഇങ്ങനെ കസാലയിലിരുന്നിട്ട് നമ്മളെയും നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളിവിടെ ഭയങ്കര സെറ്റായി ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ടാൽ ആളിവിടെ ഓടിക്കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഈ ജനൽമൊക്കെ ഇങ്ങനെ പിടിച്ച് കയറുക, അവിടുന്ന് താഴെ വീഴുക, അതൊക്കെ തന്നെയാണ് അതിൻ്റെ പണി കേട്ടോ. അങ്ങനെ അവന് വന്നു. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആവുന്ന സമയത്ത് അവൻ വന്നു. വന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ പുറത്ത് ട്വൻറ്റി ഫിഫ്ത്ത് anniversary ഉപ്പ ഉമ്മ അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അധികം ഡെക്കറേഷനോ കാര്യങ്ങളൊന്നും സിമ്പിളായിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി കേക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഭയങ്കര നല്ല നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. ഭയങ്കര നീറ്റായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡിസൈനും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അവർ തന്നെ അവരൊരു സിമ്പിൾ ഡിസൈൻ ചെയ്തതാണ്. അങ്ങനെ ഉപ്പയും ഉമ്മയൊക്കെ കൂടിയിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഹാപ്പി anniversary എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വേറെയും വർത്താനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ശബ്ദമൊക്കെ ഇതിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഉപ്പയും ഉമ്മയും കേക്കൊക്കെ കട്ട് ചെയ്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഉപ്പാക്കൊക്കെ ഷുഗറുള്ള കാരണം ഇപ്പോൾ ചെറിയൊരു കഷ്ണം മാത്രം കഴിച്ചുള്ളൂ കേട്ടോ. എങ്ങനെ തന്നെ ആയാലും കേക്കിൽ മധുരം തന്നെയാണല്ലോ. അപ്പോൾ ഉപ്പ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ക്രീമൊന്നും കഴിച്ചില്ല, അതിൻ്റെ സ്പോഞ്ച് മാത്രം ചെറുതായിട്ട് ഇപ്പോൾ കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അനിയന് ഉപ്പാക്കും ഉമ്മാക്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ എന്താണ് ഒക്കെ ബാക്കിയുള്ള പീസുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് പാത്രത്തിലൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അവൻ ആദ്യം ഒരു പീസ് മുറിച്ചിട്ട് അവൻ തന്നെ ആദ്യം തിന്നുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ തന്നെ. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൊടുത്തു. ബാക്കിയുള്ള കേക്കൊക്കെ നമ്മൾ പീസാക്കിയിട്ട് മാമിക്കും മക്കൾക്കും എല്ലാവർക്കും കൊടുത്തു. നമ്മളെല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രത്തോളം നമ്മൾ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ നമ്മൾ കുറച്ച് നേരം പുറത്ത് വെക്കണോണ്ട് തന്നെ വേഗം മെൽറ്റ് ആവുന്നുണ്ടായിരുന്നു.
എങ്കിലും നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അല്ലെങ്കിലും കേക്ക് ബോക്സിൻ്റെ കേക്ക് അടിപൊളി തന്നെയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് വീഡിയോ കോൾ ഓണാക്കി വെച്ചിട്ട് അവനും കേക്ക് കട്ട് ചെയ്യണമൊക്കെ കാണണ്ടേ, അവനക്കും കാണണമല്ലോ. അപ്പോൾ അങ്ങനെ വീഡിയോ കോൾ നമ്മൾ ഓണാക്കി വെച്ചു. അപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു പത്ത് പത്തര ആവണ സമയത്താണ് അനിയൻ്റെ സർപ്രൈസ് വന്നത്. ഇവർ വേണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യം പെടില്ല, വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന രണ്ട് സാധനങ്ങളാണ് ഉപ്പാക്ക് ഈ ഒരു ചെരുപ്പ് എന്ന് പറയണത്. ഉപ്പാക്ക് കാലുമ്മിലൊക്കെ മുറിയുള്ള കാരണം ഇപ്പം എപ്പോഴും പറയും കാല് മുഴുവനായിട്ട് കവർ ചെയ്തിട്ടുള്ള ചെരുപ്പ് ഉപയോഗിക്കണം, അപ്പോൾ പിന്നെ പൊടിയും കാര്യങ്ങളൊന്നും അങ്ങനെ തട്ടില്ലല്ലോ, അപ്പം അങ്ങനത്തെ ചെരുപ്പ് വേണമെന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ അവരാഗ്രഹിച്ച പോലെ ആ ഒരു ചെരുപ്പ് തന്നെ ആയിക്കോട്ടെ സർപ്രൈസ് ആയിട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്കുള്ള സർപ്രൈസ് എന്താ വെച്ചാൽ അത് ഉമ്മ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഈ ഒരു ഇടയായിട്ട് ഉമ്മ പറയുന്നുണ്ടായിരുന്നു എന്തെന്നൊരു ബാഗ് വാങ്ങണം. ബാഗ് മീൻസ് ഇങ്ങനെ ഒരു സൈഡ് ബാഗ്, ഫോണും പൈസയും മാത്രം ഇടാനിങ്ങനെ നമ്മൾ കുറച്ച് കാർഡുകളും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സൈഡ് ബാഗ്. അപ്പോൾ അവനോട് ചോദിച്ചു, ഏയ് ഇമ്മ അങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കുമോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട്, അപ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് തന്നെയാണ് ഉമ്മാക്ക് വേണ്ടിയിട്ട് അവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാണ് അവനിതൊക്കെ വാങ്ങിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിന് ഒഴിവ് കിട്ടണ സമയത്ത് രാത്രിയായിരുന്നു. അപ്പോൾ അപ്പോഴാണ് അതുകൊണ്ട് അവനക്ക് വരാനായിട്ട് പറ്റിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉമ്മാക്കുള്ള ബാഗാണത്, ഒരു സൈഡ് ബാഗാണ്, സിമ്പിളായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ആൾ കണ്ടപ്പം തന്നെ എന്താ ചിരി. അപ്പോൾ ഞാൻ ഇഷ്ടമായെന്ന് വെച്ചപ്പോൾ ആ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അവരത് വേണമെന്ന് ആഗ്രഹിച്ച സാധനമാണല്ലോ, അത് നമുക്ക് പെട്ടെന്ന് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം തന്നെയാണ്. അവർ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നമ്മ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മളത്ര വലിയ ക്യാഷും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലും ഇല്ല. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പാക്കുള്ള ഫോൺ ഇതാണ്. അതിപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എപ്പോൾ അത് മുന്നേയും പറയാറുണ്ട്, ഓ നമ്മൾ ഫോൺ പൊട്ടി പൊട്ടിയെന്നൊക്കെ. അപ്പോൾ എന്നെ ആ വാങ്ങാലോ വാങ്ങാലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കിട്ടിയപ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയിട്ട് ഉപ്പാക്ക്. അപ്പോൾ അപ്പോൾ ഫോണൊക്കെ പൊളിച്ച് ചെറിയൊരു നോക്കിയയുടെ സെറ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും എന്ത് ചെയ്യുക, സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അത് അതിൻ്റെ പ്രൈസിലോ കാര്യങ്ങളിലോ ഒന്നും അല്ല കേട്ടോ കാര്യം. ഇത് ചിലപ്പോൾ ചെറിയൊരു പൈസയുടേതായിരിക്കാം, പക്ഷേ എങ്കിലും അത് കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആവുമല്ലോ, അത്രേ ഉള്ളൂ. അതിലാണ് കാര്യം. അല്ലാണ്ട് കൊടുക്കണ ഗിഫ്റ്റിൻ്റെ പ്രൈസിലോ ഗിഫ്റ്റിൻ്റെ വലിപ്പത്തിലോ ഒന്നും അല്ല കേട്ടോ കാര്യം. നമ്മൾ കൊടുക്കുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ്സിലാണ്. അപ്പോൾ അങ്ങനെ അവരതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ട്ടോ. ഇഷ്ടപ്പെട്ടാന്ന് നോക്കുമ്പോൾ എന്താ സന്തോഷം, തലാട്ടൽ, ഫോണ്, പിന്നെ ചെരുപ്പ്, ബാഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാതും ഇങ്ങനെ വെച്ചിട്ട് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റസലിൻ്റെ ഫ്രണ്ട്, എൻ്റെ അനിയൻ്റെ ഫ്രണ്ട്. അപ്പോൾ അവൻ വന്നിട്ടാണ് ഇതൊക്കെ കൊടുക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു anniversary വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.